ചിത്രകാരന്മാർ കോറിയിട്ട മണൽ ചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തിരമാലകൾ കടൽ തീരത്ത് രൂപപ്പെടുത്തിയ അപൂർവത ക്യാമറയിൽ പകർത്തിയതിന് അന്താരാഷ്ട്ര അംഗീകാരം നേടിയ തൃക്കരിപ്പൂർ സ്വദേശി അമീർ അലി ഒളവറയുടെ ചിത്ര പ്രദർശനം ശ്രദ്ധേയമായി. ലോക ഫോട്ടോഗ്രഫി ദിനത്തിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ ഫോട്ടോ പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
വനനശീകരണം വർദ്ധിച്ചു വരുന്ന ഇന്ത്യയിൽ വനവൽക്കരണത്തിന്റെ ആവശ്യകത മണ്ണും ജലവും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വിഷയത്തിൽ അമീർ അലി പകർത്തിയ 50-ഓളം ചിത്രങ്ങൾ. വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഗോവ ബീച്ചിൽ വെച്ചാണ് ഫോട്ടോഗ്രാഫർ അമീർ അലി സാൻഡ് ആർട്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പിക്കുന്ന വിധമാണ് തന്റെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്തത്. തിരമാലകൾ തീർത്ത ജൈവ വൈവിധ്യത തോന്നിപ്പിക്കുന്ന കാഴ്ച സെക്കൻഡുകൾ കൊണ്ടാണ് അമീർ അലി ക്ലിക്ക് ചെയ്തത്. ഗൾഫ് നാടുകളിൽ ഈ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി നിരവധി പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ജന്മനാട്ടിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ചിത്രപ്രദർശനം നടത്തുന്നത്. ഇത്തരത്തിൽ 100-ഓളം അപൂർവ ദൃശ്യങ്ങൾ അമീർ അലി പകർത്തിയിട്ടുണ്ട്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിക്കിടയിൽ അപൂർവതയുള്ള ചിത്രങ്ങൾ പകർത്തുകയെന്നതും അമീർ അലി താൽപ്പര്യത്തോടെ കാണുന്നു. കൂടാതെ കോവിഡ്, ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം എന്നിവയുമായി ബന്ധപ്പെട്ട് ഹ്രസ്വചിത്രങ്ങളും തയ്യാറാക്കിയിരുന്നു. വിഷ്ണുമൂർത്തിയുടെ ഒറ്റക്കോലം, തെയ്യത്തിന്റെ ഐതിഹ്യവും അതിന്റെ കലാകാരന്മാരെയും കുറിച്ചുള്ള മേലേരി എന്ന ഡോക്യുമെന്ററി സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. കതിവന്നൂർ വീരൻ തെയ്യത്തെക്കുറിച്ചുള്ള ദൈവക്കരു എന്ന ഡോക്യുമെന്ററിയിലൂടെ പുരസ്കാരത്തിന് അർഹനാവുകയും ചെയ്തു. വർഷങ്ങളായി ഷാർജയിൽ ഫോട്ടോ സ്റ്റുഡിയോ നടത്തിവന്ന അമീർ അലി ഒളവറ ഇപ്പോൾ തൃക്കരിപ്പൂരിൽ ഇൻസൈറ്റ് സ്ഥാപനം പുനരാരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 19 ലോക ഫോട്ടോഗ്രാഫി ദിനത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ വ്യത്യസ്തമായ 100-ൽ പരം ചിത്രങ്ങൾ ഒരുക്കിയ ചിത്ര പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് റെക്കോർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേൾഡ് ഫോട്ടോഗ്രാഫി ദിനത്തിൽ ആദ്യമായി ഇത്തരത്തിലൊരു പ്രദർശനം സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഈ പവലിയൻ ഒരുക്കി. അതും മനോഹരമായ അദ്ദേഹം എടുത്ത, ഇതിനകം എടുത്ത, 2013-ലെടുത്ത ഫോട്ടോ ആണ് യഥാർത്ഥത്തിൽ വേൾഡ് റെക്കോർഡിന് അർഹത നേടിയിട്ടുള്ളത്. അത്തരം ഫോട്ടോകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ച്.
അമീർ അലി ഒളവറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഫായിസ് ബീരിച്ചേരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് എ ജി നൂറുൽ അമീൻ, കെ എം കുഞ്ഞി, സി അബ്ദുൽ സത്താർ, കെ കുഞ്ഞിക്കണ്ണൻ, ഓം പ്രകാശ് എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.